ഇന്ന് നമുക്കിവിടെ പറയാനുള്ളത് പൂജയും ഹോമവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ കേട്ടിട്ടുണ്ട് പല അമ്പലങ്ങളിലും ഗണപതി ഹോമം, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം, അങ്ങനെ പല ഹോമങ്ങളും നടത്തുന്നതിനെ പറ്റി നമ്മൾ വഴിപാടിലും ഒക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ പല പൂജകളും, ശിവപൂജയുണ്ട്, അല്ലെ വിഷ്ണു പൂജകൾ, അല്ലെ ലക്ഷ്മി നാരായണ പൂജ, സുബ്രഹ്മണ്യ പൂജ, അങ്ങനെ പൂജകളും നമ്മൾ കാണാറുണ്ട് അല്ലേ? എന്താണ് ഈ പൂജയും ഹോമവും തമ്മിലുള്ള വ്യത്യാസം? പൂജയിൽ നമ്മൾ ഒരു അമ്പലമാണെങ്കിൽ ഒരു ഉപാധിയിലേക്ക്, ശ്രീകോവിലാണെങ്കിൽ നമ്മൾ ബിംബത്തിലേക്ക് ദേവനെ ആവാഹിച്ച് പൂജിക്കും, അല്ലെ ദേവിയെ ആവാഹിച്ച് പൂജിക്കും. അവിടെ ചിലപ്പം ഒരു ആയുധത്തിലേക്കോ അല്ലെ ഒരു ബിംബത്തിലേക്കോ അല്ലെ ഒരു പീഠത്തിലേക്കോ ആയിരിക്കാം നമ്മൾ പൂജ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പം പത്മം ഇട്ടിട്ട് പത്മത്തിലേക്കായിരിക്കും ദേവനെയോ ദേവിയോ ആവാഹിച്ച് പൂജിക്കുക. ഈ ഹോമത്തിൽ എന്താ പ്രത്യേകത? അഗ്നിയിലേക്കാണ് ദേവനെ ആവാഹിച്ച് അതിലേക്ക് ഹോമിക്കുകയാണ് ചെയ്യുന്നത്, ഹോമദ്രവ്യങ്ങൾ. അവിടെയാണ് വ്യത്യാസം. ഹോമത്തിലാവുമ്പോൾ നമ്മൾ അഗ്നിയിലേക്ക് ദേവനെ ആവാഹിച്ച് അതിൽ ദേവന് വിശേഷമായിട്ടുള്ള ദ്രവ്യങ്ങൾ വിശേഷ മന്ത്രങ്ങൾ കൊണ്ട് ഹോമിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പൂജയും ഹോമവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ രണ്ടിനുമുള്ള ഗുണങ്ങളും അല്ലെങ്കിൽ പ്രത്യേകതകളും വേറെയാണ്, പ്രസാദങ്ങളും വ്യത്യാസം ഉണ്ടാവും. ഹോമത്തിൻ്റെ അവസാനം നമുക്ക് പ്രസാദമായിട്ട് തരിക ഹോമത്തിൻ്റെ ഭസ്മവും ഹോമത്തിൻ്റെ സമ്പാദവുമാണ്. പൂജയിൽ പ്രസാദങ്ങൾ വ്യത്യാസമുണ്ടാവും. അപ്പോൾ രണ്ടിൻ്റെ പ്രാധാന്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ എന്താണ് നമ്മൾക്ക് കാര്യപ്രാപ്തി അല്ലെ എന്താണ് നമുക്ക് കാര്യം നേടേണ്ടതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പൂജകളും ഹോമങ്ങളും ചെയ്താൽ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. എല്ലാവർക്കും ഈശ്വരന്മാരുടെയും കാരണന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ.